സൈനബ് ഉമ്മ, Allah തആല ആ ഉമ്മക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദിന്റെ ഭാര്യയുടെ പേരാണല്ലോ. അതുകൊണ്ട് ഈ പുസ്തകത്തിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് പേജ് മുതലുള്ളത് തന്നെ സൈനബക്കുള്ള സമ്മാനങ്ങൾ എന്നാണ് അതിന്റെ ഹെഡിങ്, തലക്കെട്ട് തന്നെ അതാണ്. അതൊന്ന് നിങ്ങൾ വായിച്ചു നോക്കണം. ഞാൻ എൻ്റെ ഉമ്മമാരോട് പ്രത്യേകം പറയാണ്, ഉസ്താദിന്റെ ഭാര്യയെക്കുറിച്ച് ഉസ്താദ് അതിലിങ്ങനെ എഴുതി വെക്കുകയാണ്. ഉമ്മമാരെ, എങ്ങനെയുള്ള പെൺകുട്ടികളാണ് വേണ്ടത്? ഇന്ന് കാണുന്ന ഏതെങ്കിലും ഒരു യൂട്യൂബർ പെൺകുട്ടിയെ കണ്ടിട്ടല്ലല്ലോ നിങ്ങളുടെ പെൺകുട്ടികൾ മാതൃകയാക്കേണ്ടത്. ഇന്ന് കാണുന്ന ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി പെൺകുട്ടിയെ കണ്ടിട്ടല്ലല്ലോ നിങ്ങളുടെ പെൺകുട്ടികൾ മാതൃകയാക്കേണ്ടത്. മകൾ ആരെ പോലെയാകണം? സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ ബീവിയെ പോലെ എൻ്റെ മകളാകണം എന്ന് ഒരു ഉമ്മ ചിന്തിക്കുന്നതിന് തെറ്റുണ്ടോ? ഉണ്ടോ തെറ്റ്? ഒരു ഉമ്മ ആഗ്രഹിക്കുകയാണ് എൻ്റെ മോള് ആയിഷ ബീവിയെ പോലെ ആകണമെന്ന് പറഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭാര്യയാകണമെന്നോ അല്ലെങ്കിൽ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ മകളാകണമെന്നല്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് ഒരു പ്രത്യേകമായ സ്വഭാവമുണ്ടായിരുന്നു. ആ സ്വഭാവമുള്ള മകളാകണം എൻ്റെ മകൾ എന്നൊരു ഉമ്മ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോ ഉമ്മ ആദ്യം ഉമ്മാനെ കുറിച്ചാ ചിന്തിക്കേണ്ടത്. എന്ന് പറഞ്ഞ ഞാൻ ആയിഷ ബീവി ജീവിച്ചതുപോലെ ജീവിക്കാൻ ശ്രമിക്കണം. അപ്പൊ എൻ്റെ മകളും എന്നെ കണ്ടിട്ട് ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ മാതൃകയാക്കുന്നുണ്ട് എന്ന് കരുതി എൻ്റെ മകളും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചതുപോലെ ജീവിക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് വേണ്ടത്. ഇന്നത്തെ പെൺകുട്ടികളുടെ വസ്ത്രധാരണ എന്താണ്? ഞാനിപ്പോ അതിലേക്കൊന്നും വിശദമായി കടക്കുന്നില്ല. ഇന്നത്തെ പെൺകുട്ടികൾ കോളേജിൽ പോയാൽ അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താണ്? എല്ലാ പെൺകുട്ടികൾ അങ്ങനെയാണെന്നല്ലോ. ഈ നാട്ടിലെ പെൺകുട്ടികളൊക്കെ വളരെ നല്ലവരാ. Allah തആല അവരുടെ ബറക്കത്ത് കൊണ്ട് ഈ നാട്ടിലെ ആൺകുട്ടികളെ Allah നന്നാക്കി തരട്ടെ. നിങ്ങളെല്ലാത്തിനും ആമീൻ പറയുമ്പോൾ കുറച്ചൊക്കെ നോക്കണം കേട്ടോ. ഈ നാട്ടിലെ പെൺകുട്ടികളെ ബറക്കത്ത് കൊണ്ട് Allah തആല ഈ നാട്ടിലെ ആൺകുട്ടികളെ നന്നാക്കി കൊടുക്കട്ടെ. എന്താ ഇപ്പൊ ആമീൻ പറയാത്ത രണ്ടാമതായിട്ട്? എന്നാ ആമീൻ പറയടാ. ഈ നാട്ടിലെ ആൺകുട്ടികളുടെ ബറക്കത്ത് കൊണ്ട് ഈ നാട്ടിലെ പെൺകുട്ടികളെയും Allah നന്നാക്കി കൊടുക്കട്ടെ. അങ്ങനെ ഉണ്ടാവല്ലോ, കുറച്ച് ബർക്കത്ത് ഓരോടത്തുണ്ടാവും, കുറച്ച് ഞങ്ങളുടെ അടുത്തുണ്ട്. എല്ലാം ഇപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല. കുറച്ചൊക്കെ പിന്നെ കുറച്ചൊക്കെ എൻ്റെ അടുത്തുണ്ട്, കുറച്ചൊക്കെ എൻ്റെ ഭാര്യൻ്റെ അടുത്തുണ്ട്. അങ്ങനെയാണ്. സുൽത്താനുൽ ഉലമ ശൈഖുന എ പി ഉസ്താദ്, എ പി ഉസ്താദിനെ പറഞ്ഞ അവിടെ വിഷമമുണ്ടോ നിങ്ങൾക്ക്? കുറച്ച് ഏഹ് ഉസ്താദിനെ കുറിച്ച് പറഞ്ഞ വിഷമമുണ്ടോ? ആ, നമുക്കൊരു പോസിറ്റീവ് ഒരു എനർജി കിട്ടണമെങ്കിൽ, ഒരു എന്താ will power കിട്ടണമെങ്കിൽ ഉസ്താദിൻ്റെ പേര് തന്നെ പറയണം അല്ലേ? അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഉസ്താദ് നമുക്ക് പോയ ഉസ്താദിനെ തിരിച്ചു കിട്ടിയാണല്ലോ അല്ലേ? നമ്മളെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ അങ്ങനെയല്ലേ പറയാം അല്ലേ? Allah ആ തിരിച്ചു കിട്ടിയ മുത്തിനെ, ആ നിധിയെ Allah നല്ല ആരോഗ്യത്തോടെ ദീർഘകാലം Allah ഞങ്ങൾക്ക് നിലനിർത്തി തരട്ടെ. ഇവിടെ എ പി ഉസ്താദ് വന്നിരുന്നോ? നിങ്ങൾക്കറിയോ? എസ് എഫിൻ്റെ മക്കൾക്കറിയോ?
അറിയോ? ഉസ്താദ് ഈ നാട്ടിൽ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങളോട് ഞാൻ ചോദിക്കണേ. ഇല്ല, നിങ്ങൾക്ക് പിന്നെ വിവേകം വെച്ചത് മുതൽ ഇവിടെ ഉസ്താദ് വന്നതായിട്ട് നിങ്ങൾക്ക് അറിയില്ല. എന്നാൽ ഇവിടെ ഉസ്താദ് വന്നിട്ടുണ്ട് അല്ലേ? വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടാവില്ല അല്ലേ? വന്നിട്ടുണ്ട്. ആ എന്നപ്പോൾ അഫ്സൽക്ക് അങ്ങനെ പറയണേ, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉസ്താദ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എന്നോട് നിങ്ങളൊന്നും ഇതാക്കണ്ട, മൂപ്പരോട് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ നെട്ടൂറുകാരനൊന്നുമല്ല, ഞാൻ കളസക്കാരനാ ചങ്ങായി. കളസ എന്ന് പറഞ്ഞാൽ എവിടെയാ? നീ അവിടെ വന്നിട്ട് പോലും ഉണ്ടാവില്ല, അതാ നാട് കളസ. ഇനി വേണമെങ്കിൽ ഒന്ന് വന്നോ, എന്നെ കാണാൻ അങ്ങോട്ട് വന്നു, നിന്നെ കാണാൻ ഞാൻ ഇവിടെ വന്നല്ലോ, നീ അങ്ങോട്ട് വന്നു. കളസ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മംഗലാപുരം വരെ പോകണം. മംഗലാപുരത്ത് നിന്ന് നാലര മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം എൻ്റെ കളസയിലേക്ക് പോകാൻ. ഇവിടുന്ന് മംഗലാപുരത്തിൻ്റെ കഥയല്ല വരണം, മംഗലാപുരത്ത് നിന്ന് നാലര മണിക്കൂർ. അപ്പോ ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട. ബഹുമാനപ്പെട്ട ഉസ്താദ്, ഉസ്താദിൻ്റെ ഇപ്പോഴത്തെ ഒരു പുസ്തകമുണ്ട്, വിശ്വാസപൂർവം എന്നൊരു പുസ്തകം, എല്ലാവരും വായിക്കണം. Allah തൗഫീഖ് ചെയ്യട്ടെ. ഉസ്താദിനെ ഉസ്താദിൻ്റെ ആത്മകഥ വിശ്വാസപൂർവം എല്ലാവരും അത് വായിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും വായിക്കുന്നുണ്ട്, എല്ലാവരും വായിക്കണം. പുരുഷന്മാർ മാത്രം വായിച്ചാൽ പോരാ. ഉമ്മമാരെ, നിങ്ങളെ ഭർത്താക്കന്മാരോടൊക്കെ ആ വിശ്വാസപൂർവം എന്നൊരു പുസ്തകം വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടി പറയണം. എന്നിട്ട് അടയാളം വെച്ചിട്ട് നിങ്ങളത് വായിക്കണം. കുടുംബജീവിതം പഠിക്കാൻ അതിലുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ പ്രവർത്തിക്കണം എന്നത് അതിലുണ്ട്, എല്ലാം ഉണ്ട്. ഉസ്താദിന് എല്ലാം ഓർമ്മ ഉണ്ട്. ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴും ഞാൻ പിന്നെ അവിടെ ഫിറോസ് ഖാന്റെ വീടും തോന്നുന്നുണ്ട്, ഞാൻ അവിടെ ഇങ്ങനെ ഒരല്പനേരം വിശ്രമിച്ചപ്പോ അല്ലേ, ഒരു വീട് അല്ലേ, അങ്ങനെ തന്നെ അല്ലേ. അപ്പൊ വിശ്രമിച്ചപ്പോ Allah തആല ആ കുടുംബത്തിന് വലിയ ബർക്കത്ത് ചെയ്യട്ടെ, വലിയ സന്തോഷം കൊടുക്കട്ടെ, Allah വിഷമങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. Allah ആ വീട്ടിലെ ഉപ്പാക്ക് നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. ഭക്ഷണം കഴിക്കാൻ പോയ ഞങ്ങളെ മർഹൂമ് ഹമീദാജി, അള്ളാഹുവേ നീ അവർക്ക് സ്വർഗം കൊടുക്കണം റഹ്മാനെ. നല്ല മനുഷ്യരായിരുന്നു, ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയി, നീ സ്വർഗം കൊടുക്കണം റഹ്മാനെ. അവരുടെ മക്കൾക്കും അതുപോലെ, അവരുടെ ഭാര്യ, അവരുടെ കുടുംബം, അവർക്കൊക്കെ നീ, മക്കളെ ഭാര്യമാരൊക്കെ നീ ആഫിയത്ത് കൊടുക്കണം റഹ്മാനെ, ദീർഘായുസ് കൊടുക്കണം റഹ്മാനെ. അപ്പൊ ഞാൻ വിശ്രമിക്കുന്ന വീട്ടിലെ ഒരല്പനേരം വിശ്രമിച്ചപ്പോ എന്നെ അവിടെ കടന്നുറങ്ങാൻ വേണ്ടി ഓരൊക്കെ വാതിലടച്ച് ഓരങ്ങ് പോയി ഉറങ്ങാൻ. ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ ഈ പുസ്തകം വായിക്കായിരുന്നു. എന്താ രസം അത് വായിക്കാൻ. അതിൽ വായിക്കുമ്പോ ഉസ്താദിന്റെ നിക്കാഹ് നടന്ന ദിവസം പോലും ഏതാണെന്ന് ഉസ്താദിന് ഓർമ്മയുണ്ട്. നിങ്ങളെ കൂട്ടത്തിൽ എത്ര ആൾക്ക് ഓർമ്മയുണ്ട്? നിനക്ക് വല്ല ഓർമ്മ ഉണ്ടോ നിന്റെ നിക്കാഹ് എപ്പോഴാ നടന്നത്? എന്ത് നിക്കാഹ്, അവൻ്റെ നിക്കാഹിന് നടക്കാനല്ലേ ഉള്ളൂ. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? ഞാൻ എൻ്റെ വേദ കേൾക്കണ ഉമ്മമാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെ നിക്കാഹിന്റെ ദിവസം ഓർമ്മ ഉണ്ടോ? ദിവസം ഓർമ്മ ഉണ്ടോ? മാസവും തീയതിയും അല്ല ഞാൻ ചോദിക്കണ, ദിവസം ഞായറാഴ്ചയാണോ ബുധനാഴ്ചയാണോ? ഓർമ്മയുള്ള ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈവെക്കോ? ഉണ്ടെങ്കിൽ വെറുതെ പൊക്കരുത് കേട്ടോ, ഉള്ളത് വെറുതെ.
ചിലപ്പോ ഓർമ്മ ഉണ്ടാവും, എന്നാലും പറയാനൊരു മടി. അങ്ങനെ ഉള്ളത് കൊണ്ടായിരിക്കും കൈപൊക്കാത്തത്, അങ്ങനെ ഞാൻ വിചാരിക്കുകയാണ്. ഏതായാലും ഉസ്താദിന്റെ നിക്കാഹ് നടന്ന ദിവസം അടക്കം ആ പുസ്തകത്തിൽ ഉസ്താദ് എഴുതി വെക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താ അതിലുള്ളത്? പിന്നെ ഞായറാഴ്ചയാണ് എൻ്റെ നിക്കാഹ് നടന്നത് എന്നാ അപ്പൊ അതിലുള്ളത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു പോയി, എന്താ ഇപ്പോ എന്തൊക്കെ ഓർമ്മകൾ, ഞങ്ങൾക്കിപ്പോ ഓർമ്മ ഒന്നുമില്ലല്ലോ. എന്താ കാരണം? ഇതുണ്ട് എന്ന പ്രതീക്ഷയാണ്. ഇതിന് കേട് പറ്റിയാല് പിന്നെ ഗൂഗിളിലുണ്ട് എന്നൊരു പ്രതീക്ഷയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ കോണ്ടാക്റ്റുകൾ മുഴുവനും പിന്നെ ഗൂഗിളിലേക്കാണല്ലോ നമ്മൾ അപ്ലോഡ് ചെയ്യണേ. അതുകൊണ്ട് മൊബൈൽ കേടായാലും ഗൂഗിൾ കേടാവൂല എന്നൊരു പ്രതീക്ഷയാണ്. ഇരിക്കട്ടെ, ഞാൻ ഇപ്പൊ അതിലേക്ക് കിടക്കണില്ല. ഞാൻ പറഞ്ഞു വന്നത്, അതിലിങ്ങനെ ധാരാളം വിഷയങ്ങൾ ഉസ്താദ് എഴുതി വെച്ച കൂട്ടത്തിൽ കാണുന്നു. പലരും വീട്ടിലോട്ട് വരുമ്പോ ഉസ്താദിനെ കൊണ്ട് മന്ത്രിപ്പിക്കാൻ നോക്കും. അപ്പോ ചിലപ്പോ ഉസ്താദ് ഇല്ലാതെയായി പോവും. അപ്പോഴൊക്കെ ഈ സ്ത്രീകള് സ്ത്രീകളൊക്കെ ഉസ്താദിന്റെ വീട്ടിൽ വരുമ്പോ അപ്പോ ആ സ്ത്രീകളെ ഉസ്താദിന്റെ ഭാര്യ അങ്ങ് മന്ത്രിക്കുകയാണ്. സൈനബ് ഉമ്മ, Allah താല ആ ഉമ്മക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദിന്റെ ഭാര്യയുടെ പേരാണല്ലോ. അതുകൊണ്ട് ഈ പുസ്തകത്തിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് പേജ് മുതലുള്ളത് തന്നെ സൈനബക്കുള്ള സമ്മാനങ്ങൾ എന്നാണ് അതിന്റെ ഹെഡിങ്, തലക്കെട്ട് തന്നെ അതാണ്. അതൊന്ന് നിങ്ങൾ വായിച്ചു നോക്കണം. ഞാൻ എൻ്റെ ഉമ്മമാരോട് പ്രത്യേകം പറയാണ്, ഉസ്താദിന്റെ ഭാര്യയെക്കുറിച്ച് ഉസ്താദ് അതിലിങ്ങനെ എഴുതി വെക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അതിങ്ങനെ ഉസ്താദ് എഴുതി വെച്ച കൂട്ടത്തിൽ ഉസ്താദ് അങ്ങനെ പറഞ്ഞു, അങ്ങനെ ഭാര്യ ഭാര്യ ഇങ്ങനെ മന്ത്രിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ മന്ത്രിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കല്ല, ആളുകൾ വരാൻ വേണ്ടി മന്ത്രിച്ചു കൊടുക്കാൻ വേണ്ടി ആളുകളെ കാത്തിങ്ങനെ ഇരിക്കല്ല. ആരെങ്കിലും വന്നാൽ അവിടുന്ന് സ്ത്രീകൾക്ക് ഉസ്താദിന്റെ ഭാര്യ അവിടുന്ന് മന്ത്രിച്ചു കൊടുക്കുകയാണ്. അത് ഞാൻ എൻ്റെ ഭാര്യയൊക്കെ അങ്ങനെ കുറച്ച് പഠിപ്പിച്ചു എന്നൊക്കെ അതിലുണ്ട്. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോ അങ്ങനൊക്കെ ഉണ്ടാവും, കുറച്ച് അങ്ങോട്ടും കുറച്ച് ഇങ്ങോട്ടും ബർക്കത്തൊക്കെ ഉണ്ടാവും. അപ്പൊ ചില പെൺകുട്ടികളെ ബർക്കത്ത് ഇങ്ങോട്ടുണ്ടാവും, ആൺകുട്ടികളെ ബർക്കത്ത് അങ്ങോട്ടും. Allah തആല ഈ നാട്ടിൽ ബർക്കത്ത് കൊണ്ട് Allah അങ്ങ് നിറക്കട്ടെ, അല്ലെ? ബർക്കത്ത് വേണ്ടേ? എല്ലാറ്റിലും ബർക്കത്ത് വേണം. വീട്ടിൽ ബർക്കത്തുണ്ടാകണം, ഭാര്യയിൽ ബർക്കത്തുണ്ടാകണം, ഭർത്താവിൽ ബർക്കത്തുണ്ടാകണം, മക്കളിൽ ബർക്കത്തുണ്ടാകണം, ധരിക്കുന്ന വസ്ത്രത്തിലടക്കം ബർക്കത്തുണ്ടാകണം. അങ്ങനെ ബർക്കത്തുണ്ടാകണമെങ്കിൽ യജമാനനായ റബ്ബിനെ പേടിച്ചിട്ടുള്ളൊരു നല്ല ജീവിതം വേണം. ഞാൻ മാത്രം നന്നായാ പോരല്ലോ, എൻ്റെ മക്കള് നന്നാകണം, നല്ല സ്വാലിഹീങ്ങളായ മക്കളാകണം. ലഹരി ഉപയോഗിക്കുന്ന മക്കളായി പോകരുത്. ഓ ഉമ്മമാരെ, പെൺകുട്ടികളെ സ്കൂളിലും കോളേജിലും പറഞ്ഞേക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ഒരു ചെറിയ ശ്രദ്ധയങ്ങ് മാറിപ്പോയാൽ അവരുടെ ഭാവി തന്നെ അങ്ങ് തകർന്നു പോയി കേട്ടോ. സ്വന്തം മക്കളുടെ ഭാവി തകർത്ത ഒരു ഉമ്മാനെയും ആഖിറത്തിൽ രക്ഷപ്പെടുത്തുമല്ല എന്ന് പ്രതീക്ഷിക്കണ്ട.